രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. Induscan academy, hospital road, Nilambur.
മന്ത്രി വി അബ്ദുറഹിമാന് മുൻപിൽ മൂന്ന് ആവശ്യങ്ങളുമായി വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് സ്കൂൾ. പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കാനെത്തിയ മന്ത്രിക്ക് മുൻപിലാണ് ഉദ്ഘാടന ചടങ്ങിനിടെ സ്കൂൾ അധികൃതർ ആവശ്യമുന്നയിച്ചത്. കളിസ്ഥലം, indoor stadium, open gymnasium and park എന്നീ മൂന്ന് പദ്ധതികളാണ് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടത്. ഇവ സർക്കാർ പരിഗണിക്കുമെന്ന പ്രതീക്ഷയിലാണെന്നും പി ടി എ പ്രസിഡന്റ് ഷെരീഫ് തുറക്കൽ പറഞ്ഞു. അതേസമയം, പെൺകുട്ടികളുടെ കായികക്ഷമതാ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ച് കായിക വകുപ്പ് ആരംഭിക്കാൻ പോകുന്ന കോമ്പാക്ട് സ്പോർട്സ് പദ്ധതി വണ്ടൂർ ഗേൾസ് സ്കൂളിൽ നടപ്പാക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി അറിയിച്ചു. മൂന്ന് മാസത്തിനകം പദ്ധതി ആരംഭിക്കുമെന്നും കരാട്ടെ, കുംഫു, കളരി തുടങ്ങിയ അഞ്ചു പ്രധാന ആയോധന കലകളിലാകും പരിശീലനം നൽകുക എന്നും അദ്ദേഹം പറഞ്ഞു. ഉദ്ഘാടനത്തിന് ശേഷം പദ്ധതികളുമായി ബന്ധപ്പെട്ട് S M C chairman V K Ashokan മന്ത്രിക്ക് നിവേദനം നൽകി. കളിസ്ഥലം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് വിദ്യാഭ്യാസ വകുപ്പാണ് ഫണ്ട് അനുവദിക്കേണ്ടതെന്നും കായിക പരിശീലനത്തിന് എല്ലാ കാര്യങ്ങളും കായിക വകുപ്പിന് ചെയ്യാമെന്നും മന്ത്രി പറഞ്ഞു.
മൂവായിരത്തോളം പ- കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിനെ സംബന്ധിച്ച് ഗ്രൗണ്ട് വരിക്കില്ലാത്തൊരു വിഷയമാണ്.
ഉണ്ട്.
സാർ, അതെന്തെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ?
ഉണ്ടല്ലോ, ഇപ്പൊ നിവേദനം തന്നിട്ടുണ്ടല്ലോ.
പ- വേ- വേഗത്തിൽ പരിശോധിക്കും.
വിദ്യാഭ്യാസ വകുപ്പാണ് ഗ്രാന്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്.
ശരി, ഈ കുട്ടികൾക്ക്
സ്പോർട്സ് അല്ല, കായിക വകുപ്പല്ല. കായിക വകുപ്പ് കായിക പരിശീലനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാന്ന് പറഞ്ഞല്ലോ.
ശ്രദ്ധ സാറിന് ശ്രദ്ധപ്പെടുത്തുമല്ലോ അല്ലേ?
അല്ല, ശ്രദ്ധയിൽപ്പെടുത്താം, പക്ഷെ അത് ചെയ്യേണ്ട അവരാണ്. അതുപോലെ
കിട്ടിയിട്ടാണ്.
ആ അങ്ങനെ വകുപ്പ്.
ഭൗതിക സൗകര്യങ്ങളുടെ പരിമിതികൾക്കിടയിലും മികച്ച വിജയം നേടുന്ന വിദ്യാലയമാണ് ഗവൺമെന്റ് ഗേൾസ് സ്കൂൾ. മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് വിദ്യാർത്ഥികളും അധ്യാപക രക്ഷാകർതൃ സമിതികളും. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.